പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗരി മോളെ ഇന്ദീവരത്തിലെ ഒരു അംഗമായി സ്വീകരിക്കുന്ന ആ ചടങ്ങൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുവാണ്. മോളുടെ കാല് മഞ്ഞൾ വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം കയ്യിൽ വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുമ്പം ആ കാലിൽ വെള്ളം മഞ്ഞൾ വെള്ളം ഒഴിച്ച് കഴുകിയ കുടമുണ്ടല്ലോ, അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് തട്ടിത്തെറിച്ച് വന്ന് വീഴുന്നത് നന്ദയുടെ കാൽച്ചുവട്ടിലേക്കാണ്. നന്ദയുടെ കാലിലും ആ മഞ്ഞൾ വെള്ളം വീഴുക. അത് അമ്പലത്തിൽ നിന്ന് പൂജിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം ഇത് കാണുന്ന ഗൗരിമോൾ പറയുവാണ്, എന്റെ കാലിൽ ഒഴിച്ച പോലെ തന്നെ അമ്മയുടെ കാലിലും ഇപ്പം മഞ്ഞൾ വെള്ളം വീണല്ലോ, അപ്പോൾ അമ്മയും ഈ വീട്ടിലെ ഒരു അംഗമായി മഹാലക്ഷ്മിയെ പോലെ തന്നെയായി, അതുകൊണ്ട് അമ്മയ്ക്കും ഈ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ ഗൗരിമോൾ തന്നെ നന്ദയെ അകത്തേക്ക് വിളിക്കുവാണ്. അപ്പം നന്ദ അകത്തേക്ക് കയറി ചെല്ലുന്നു. അന്നേരം അവിടെ ഒരു തട്ടത്തിൽ എന്തൊക്കെയോ പിടിച്ച് നമ്മുടെ പിങ്കി നിൽപ്പുണ്ട്. പിങ്കി വിഷമത്തോടെ പിങ്കി നന്ദയുടെ മുഖത്തേക്ക് നോക്കുവാണ്. കുബുദ്ധി പ്രയോഗിച്ച് പിങ്കി സ്വന്തമാക്കിയതെല്ലാം കൈവിട്ടു പോകുമോ എന്ന പേടിയോടെ നന്ദയെ നോക്കി നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നു. ഇതൊക്കെയാണ്.